കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ എളിയ എപ്പിസോഡിലേക്ക്, ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഇവിടെ ഇന്ന് ചോദിച്ചിരിക്കുന്നത്, വിളക്ക്, നിലവിളക്ക് ക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ ഭഗവത് ചൈതന്യത്തിൽ നിന്നും എന്താണ് നമുക്ക് ലഭിക്കുക? എല്ലാ ആൾക്കാരും ഇതൊരു പ്രത്യേകതയാണ്. ഞാനൊരു വിളക്ക് കൊടുത്തേക്കാം, എൻ്റെ മകനെ ഗൾഫിൽ വിട്ടു കഴിഞ്ഞാൽ ഞാനൊരു വിളക്ക് കൊടുത്തേക്കാം, എൻ്റെ മകളുടെ വിവാഹം നടത്തി തന്നു കഴിഞ്ഞാൽ ഞാനൊരു വിളക്ക് കൊടുത്തേക്കാം, ഒരു തൊഴിൽ കിട്ടിക്കഴിഞ്ഞാൽ വിളക്ക് കൊടുത്തേക്കാം, വിദേശയാത്രയിൽ രക്ഷപ്പെട്ട ഒരു വിളക്ക് കൊടുത്തേക്കാം, വിവാഹം വേർപെട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു വിളക്ക് കൊടുത്തേക്കാം. ഇങ്ങനെയൊക്കെയുള്ള സങ്കല്പങ്ങളാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട എപ്പോഴും ആ വിളക്ക് അമ്പലത്തിനകത്ത് അല്ലെ ക്ഷേത്രത്തിനുള്ളിൽ ഒരിക്കലും പ്രവേശിപ്പിക്കത്തില്ല. അത് നമ്മളെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നല്ലൊരു ഉത്തമമായിട്ടുള്ള കാലിച്ചയില്ലാത്ത ചോർച്ചയില്ലാത്തൊരു വിളക്ക് വാങ്ങി നല്ല നെയ്യൊഴിച്ച് നല്ല തിരി, നല്ല അലക്കു വസ്ത്രത്തിൻ്റെ തിരി തെറുത്ത്, അല്ല എങ്കിൽ കോട്ടൺ പഞ്ഞി കൊണ്ടുള്ള തിരിയിട്ട് ഭഗവത് സന്നിധിയിൽ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഏതാഗ്രഹവും, വിവാഹമെങ്കിൽ വിവാഹം, മംഗളകർമ്മങ്ങളെങ്കിൽ മംഗളകർമ്മം, തൊഴിൽ സമ്പന്നമാണെങ്കിൽ അത്, കർമ്മസമ്പന്നമാണെങ്കിൽ അത്, അങ്ങനെയുള്ള ഗ്രഹനിലയിൽ പിഴച്ചു നിൽക്കുന്നതും വഴിപാട് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്കൊക്കെ മഹാലക്ഷ്മി എന്ന് പറയുന്നത് തന്നെയാണ് വിളക്ക്. സ്നേഹോ യസ്യോഹ ദേഹോ ഭവതി തതുരേ. സ്നേഹം എന്ന് പറഞ്ഞാൽ എണ്ണയാണ്, ദേഹത്തെ സൂചിപ്പിക്കുന്നതാണ്. ദൈവപ്രശ്നത്തിലൊക്കെ പറയുന്നതായിട്ടുള്ളൊരു വിഷയമാണ് വിളക്കിൻ്റെ അല്ലെ ദീപത്തിൻ്റെ ലക്ഷണം, ദീപലക്ഷണം എങ്ങനെയാണെന്നൊക്കെ. അതൊക്കെ വേറെ വേറെ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വഴിപാടുകളൊക്കെ ചെയ്തു കണ്ടു കഴിഞ്ഞാൽ പല മഹാദുരന്തങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമൊക്കെ എള്ളട വ്യത്യാസത്തിന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.